എൻ്റെ പേര് മനു.
എൻ്റെ പേര് അൻവിത്. ഞങ്ങൾ ക്രിസ്ത്യൻ കോളേജ് സ്കൂളിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ഇതാണ് അൻവിതിൻ്റെ വീട്. നമ്മൾ മീൻ പിടിക്കാൻ
അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് മീൻ പിടിക്കാൻ പോകണത് അപ്പോൾ റോഡ് ആൻഡ് റീലൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഗായ്സ്, ഈ ലൊക്കേഷൻ അറിയാൻ കാരപ്പറമ്പ് തിരുത്തിയിൽ അമ്പലത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ നമ്മൾക്ക് മീൻ പിടിക്കുന്ന സ്ഥലം വഴി കാണിച്ചു തരാം.
വഴി കാണാം.
ഇത് മറ്റേ മീൻ പിടിക്കുന്ന റോഡ് ആൻഡ് റീലാണ്. അപ്പോൾ ഇതിനൊരു 1500 വില വരുന്നത്. അപ്പോൾ എൻ്റെ അച്ഛൻ ഇത് ഇവിടുന്ന് മൈസൂർ പോയപ്പോൾ വാങ്ങിയതാണ്. ഇതിങ്ങനെ ഇതിനകത്ത് കയറ്റണം. അപ്പോൾ കയറ്റം.
അപ്പൊ
അപ്പോൾ ഗായ്സ്, ഇത് നമ്മൾ റീല് കയറ്റാണ്. ഇതാ ഇത് പിടിടാ, നല്ല ലൂസാക്കി പിടിച്ചോ, ഇത്തിരി ടൈറ്റാക്കി വലിച്ചോ. ഗൈസ്, ഇതാണ് നമ്മുടെ സാധനം. നല്ല പിടിച്ചേ. ഗൈസ്, നമുക്ക് വേഗം പോവാം. അപ്പം നമുക്ക് മീൻ പിടിച്ചിട്ട് കാണാം. വിട്ടോ വിട്ടോ വിട്ടോ.
നമ്മളൊക്കെ ഇവിടുന്ന് പോകും സാറേ. ഇവിടുന്ന് നല്ല വഴി, നല്ല ടഫാണ്.
ഇവിടുന്ന് ആരും സൈക്കിൾ എടുത്ത് വരാൻ പാടില്ല, വല്ലാത്തൊരു അനുഭവമാണ്.
അയ്യോ,
ഇതാണ് ഗൈസ് നമ്മൾ ഹുക്ക്,
എന്താ നോക്കട്ടെ,
ചെമ്മീൻ്റെ ഹുക്കാണിത്.
കുക്ക് അല്ലേ? ആ ആ
അന്ന് നിങ്ങൾ മീൻ പിടിച്ച മണ്ണിനെ കൊണ്ടാ
അങ്ങനെ ഒരു
ആ ബ്രേക്കൊന്ന് റെഡിയാക്കിക്കൊണ്ട്.
ബ്രേക്കില്ലാത്ത വണ്ടിയായിട്ടാണ് മനു ഓടിക്കുന്നത്.
സാറ് ഹുക്ക്.
ആ ഹുക്ക്, അതാ ഹുക്ക്. അങ്ങനെ അൻവിത് ഒരു ഇടവഴിയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക.
ആ
അൻവിതേ, എത്താറായോ?
ഓ, അടുത്ത തന്നെ.
എത്താറായില്ലേ? ഒരു നായ. ഇത് നോക്കട്ടെ. ആ, അത് തിരിച്ച് സെറ്റാക്കുന്നുണ്ട്. ഇങ്ങനെ അടുത്ത ഒരു ഇടവഴിയിലേക്ക് കയറിയിരിക്കുക. അൻവിത ആദ്യം എന്നോട് പറഞ്ഞത് ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമുള്ളൂ എന്നാണ്. പക്ഷേ ഇപ്പം നടന്ന് നടന്ന് ഏകദേശം നമ്മളൊരു 500 മീറ്ററോളായി. ഇനി ഒരു 500 മീറ്ററും കൂടി പോയാൽ എത്തുവാടേ.
ആ വെളിച്ചം കാണുന്നില്ല സാറേ, അവിടെയാണ് പുഴ.
ആ അതെ, ഒരു വെളിച്ചം കാണുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് പുഴ എന്നൊക്കെയാണ് അൻവിത് പറയുന്നത്. ആണോ? നോക്കട്ടെ എന്ന് പറഞ്ഞേ.
യെസ്.
യെസ്. ഇതാരാ അൻവിത്?
ആ മോനെ എന്നെ പിടിക്കാൻ വന്നാ.
അൻവിത് ഇതാരാ? ചെറിയ മക്കള്, രണ്ട് ചെറിയ കുട്ടികള് ചാക്കിലിട്ടുണ്ടോ വന്നാ?
അതാ ചാക്കിലിട്ട് കൊണ്ടുപോകാൻ വന്ന.
എത്താടാ?
ഈ നേരെ എടുത്തോ. ആ സാറേ ഇനി എടുത്തോ, വാ വേവാ വേവാ, എടുത്തോ എടുത്തോ എടുത്തോ.
നേരെ.
അതാ ആ പാലല്ലേ, അതാണ് പുഴ.
ഇവിടെ ആളുണ്ട്.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ അൻവിത് മോൻ ചൂണ്ടയിടാൻ പോകുന്നത്. മനു
ക്ലിയറായിട്ടാണ്
മനു
ഇവിടെ കാണാണ്.
മനു ഇത് ചൂണ്ടയിടുന്ന നോക്കിയിരിക്കുകയാണ്.
ചൂണ്ടിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷെ എവിടെയല്ല, എന്റെ മാമേന്റെ
ഈ വെള്ളത്തിന്റെ അവസ്ഥ ഒന്ന് കാണാം.
അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വെള്ളം അത്ര മോശമായ വെള്ളമില്ല, എന്നാലും ആരും പ്ലാസ്റ്റിക് വേസ്റ്റുകൾ വെള്ളത്തിലിടും. അങ്ങനെയാണ് ഇങ്ങനെയാവുന്നത്. കണ്ടോ, ഒരു ചളി പോകുന്നില്ലേ സാറേ?
ഉം.
കിട്ടില്ലേ? കുറച്ചോ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആണ് നമ്മളതിലുള്ളത്. ഓ, അത് വരണ്ട്. പച്ച സാധനമാണ് ഏറ്റവും ലാസ്റ്റ് വരുന്നത്. അതൊരു കളറിങ് ആണെന്ന് തോന്നുന്നു. നല്ലൊരു ഇതാണ്.
നമ്മൾ ഹുക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ
ചൂണ്ടയിടാൻ പോകുന്നു.
ഇത്
ആ ഇല്ല എടുക്കാൻ ഞാൻ പോയി ഇല്ല എടുക്കാൻ. വൈകുന്നേരം ആകുമ്പോ മീൻ കിട്ടാൻ കുറച്ച് പണിയാണല്ലോ.
ആ മീൻ കല്യാണത്തിന് മുമ്പല്ലേ വരുന്നത്.
എനിക്ക് കല്യാണത്തിനൊന്നല്ല, ഇവിടെ തന്നെ ഉണ്ട്.
നല്ല അടിപൊളി കൗണ്ടറാണല്ലോ അടിക്കുന്നത് അൻവിത്. പക്ഷേ അൻവിത് എന്തായാലും ഒരു മീൻ പിടിച്ചിരിക്കും അല്ലേ?
മീൻ പിടിക്കാണ്ട് ഞാൻ വീട്ടിൽ പോകും.
ആ അതെ. സമയം എത്രയായി മനുവേ?
സമയം 6 മണിയായി.
6 മണി ആവാനായി.
നാളെ ആവൂ, അല്ല നാളെ ആവൂ, ഒരാഴ്ചയാവും.
അതെ.
ഇന്ന് പിടിക്കാനുണ്ടാവൂലാണ്. നീയൊക്കെ കല്യാണത്തിന് പോയല്ലേ?
അപ്പോൾ ഗൈസ്, ഞാനൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. അൻവിത മോനെ, ആ ചൂണ്ടലൊന്ന് കൂട്ടാ, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ ആ
ചിലപ്പോൾ ഞാനിട്ടാ വേഗം വലിയ അയക്കോറിയോ ഈ
ഈ കൈ കൊണ്ട് പിടിക്കുക, ഇതിങ്ങനെ മെല്ലെ
സാറ് ഭയങ്കര തള്ള. ഐക്കോറയൊന്നും ഇവിടെ ഇല്ല. വല്ല വരാലോ കിട്ടിയാ കിട്ടി.
കിട്ടിയാ കിട്ടി.
ഓക്കെ ഓക്കെ, സാറിനെടുത്തോ. നല്ല ഭാഗത്താണല്ലോ പോയ അൻവിതേ.
ഇവിടെ എങ്ങനെ പിടിക്കുക?
ആ അവിടെ പിടിച്ചിട്ട് ഇതിങ്ങനെ മുമ്പോട്ട്.
ഇവിടെ എങ്ങനെ പിടിക്കുക? ആ, ഇത് നമ്മളിങ്ങനെ കറക്കി കൊടുക്കുക. ഇത് എങ്ങോട്ടാ? ഇങ്ങോട്ടാ? ഇങ്ങനെ ഇങ്ങനെ തിരിയില്ല അല്ലേ? എന്നെ നോക്ക്, വേണ്ട. ആണ് ഞാൻ ട്രൈ ചെയ്ത് എനിക്ക് കിട്ടിയില്ല.
ഓക്കെ,
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. മനു അങ്ങോട്ട് നോക്കിക്കേ.
ആ പിടിച്ചിരിക്കോ.
ഹലോ,
അപ്പൊ മനു ട്രൈ ചെയ്യാണ്, ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല.
ഗൈസ്, മൂന്നാൾ പോയാൽ എന്തൊരു ഭൂമുണ്ട് ഇപ്പോൾ പറയാൻ കഴിയൂല പറഞ്ഞാൽ.
അതെ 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 അതെ. ആ, മനുവിന് എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ട് കാര്യമായി.
ആ ഗൈസ്, മനുവിൻ്റെ താഴത്തേക്ക് പോകുന്നുണ്ട്. ആ മനുവിൻ്റെ എന്തോ അടിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്.
അപ്പോൾ നമ്മുടെ ചൂണ്ടൽ വിദഗ്ധൻ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ
നമ്മൾ ചൂണ്ട ഫിറ്റ് ചെയ്യാനുള്ള ഈയാണ്. അപ്പോൾ ഇത് ചൂണ്ട അടിയിലേക്ക് പോയില്ല. അപ്പോൾ നമുക്ക് ഈയ ഫിറ്റ് ചെയ്താൽ നമുക്ക് ദൂരത്തേക്കൊക്കെ എറിയാം.
ഈ നോക്കട്ടെ,
അപ്പോൾ ഗൈസ്, ഇവൻ നമ്മളെ ചൂണ്ടയിൽ ഫുള്ള് ചളിയാക്കി
ചളിയാണ് വേണ്ടത്.
നമ്മളെ മനു കുറേ ട്രൈ ചെയ്ത് അങ്ങനെ ചളി പിടിച്ച ഏരിയ ആയി.
ചൂണ്ടയായിരിക്കും.
അതെ,
ഇതൊക്കെ ചെറിയൊരു മുത്തുമണി മാരത്തെ സാധനമാണ്.
ആ അത് ഇതിൻ്റെ
അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ ബ്ലേഡ് എടുക്കുക, ചൂണ്ട അയച്ച് ഫിറ്റ് ചെയ്യാൻ
വണ്ടി വരുന്ന നോക്കണേ.
സൈഡിൽ കൂടെ പോകാം. അതിന് ചൂണ്ടയിൽ കൂടെ
അതെ,
ഇത് കാന്തല്ലേ?
ഈ ആന്ന് പോക്കാലേട്ടോ എൻ്റെ ആകെ
അൻവി അൻവീൻ്റെ ഫ്രണ്ടിൻ്റെ സൈക്കിളായിട്ട് വന്നിട്ടുണ്ട്.
ബ്ലേഡ്
അടിപൊളി.
ബ്ലേഡ് അവിടെ ഉണ്ട്, ഇനി കൊണ്ടേയില്ല.
ആ
എന്ത് സാറെൻ്റെ തലയടിച്ച് പൊട്ടി.
അത്
അതെ, ഒരു കാര്യം പറയാൻ വിട്ടു.
അത്
അൻവി പുഴ എന്ന് പറഞ്ഞ് കൊണ്ടുപോയത് ഒരു കനാലിലേക്കാണ്.
സത്യം
മോനെ അധികം അങ്ങോട്ട് വെക്കണ്ട, പിന്നെ ഞാൻ മുങ്ങേണ്ടി വരും.
പോവില്ല,
ഞാൻ അൻവിയുടെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത്.
മുങ്ങിയാലും കിട്ടൂല.
അതെ, ഞാൻ ഈ റാഡായിട്ട് നിൽക്കുകയാണ്. നല്ല കനുണ്ട്.
ഓക്കെ, അൻവിതതാ അവസാനം
ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് അൻവിത് പറയും അല്ലേ?
അപ്പം നമ്മൾ ഈ സാധനം ഫിറ്റ് ചെയ്തിട്ട് ഇതാ കണ്ടോ, ഇതിൽ ഈയം കയറ്റിയിട്ടുണ്ട്.
ഞാൻ എടുക്കാം.
ഇനിയിപ്പോൾ ഇത് താന്നു പോകുമ്പം ഇതിങ്ങനെ
നല്ല ഹൈറ്റിലും പോണില്ല, നല്ല ലെങ്ത് പോലെ.
നല്ല ദൂരത്തേക്ക് പോകും. അപ്പം നമ്മൾ ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെടിയുള്ളിടത്തു നിന്നൊക്കെ മാറി നിൽക്കണം, ഇല്ലേ നമ്മൾ മൂഞ്ചി പോകും. അപ്പോൾ ഇതിൻ്റെ മുമ്പേ ഞാൻ ഇതേമാതിരി മീനിനെ പിടിക്കാൻ വന്നപ്പോൾ ഇതേമാതിരി ഞാൻ മീൻ പിടിക്കാൻ പോയപ്പോൾ എൻ്റെ ഫ്രോഗ് മരത്തിൽ കുടുങ്ങി പോയതാണ്.
ഒന്ന് അടുത്തേക്ക് കൊണ്ടാ, അടുത്തേക്ക് കൊണ്ടാ.
250 റുപ്യൻ്റെ ഫ്രോഗ് വെള്ളത്തിലായി.
ഏ മരത്തിൽ തുടങ്ങി
ആ മുളല്ലേ ഇതിൻ്റെ
അവിടെ ഉണ്ട് ഇപ്പോ.
വെള്ളത്തിലടിക്കും എല്ലാവരും. ഇത് 250 റുപ്യ വെള്ളത്തിലായി.
അപ്പോൾ ഈയം കുടുക്കിയിട്ട് അൻവിത് ഒരിക്കൽ കൂടി
ട്രൈ ചെയ്യുകയാണ്.
ട്രൈ ചെയ്യുകയാണ്.
എടാ ആ തെളിഞ്ഞ.
ഇപ്രാവശ്യം തീർച്ചയായിട്ടും മീൻ കിട്ടും എന്നാണ് ഉറപ്പ്.
ഇത്ര വലിപ്പമുള്ള ബ്രാൻഡിനെ കിട്ടി. നമ്മൾ ഹുക്കൂരി എടുക്കുമ്പോഴത്തേ വീണുപോയി. അപ്പോഴത്തേ വീഡിയോ ഓൺ ആക്കിയില്ലേനു. അപ്പോൾ നമ്മൾ ഇനി പുതിയ വിശ്വാസമായി അടുത്ത വീഡിയോ കാണാം.
ടാറ്റാ.